ടിപ്സ് ഫോർ ഹാപ്പി ലൈഫ് എന്ന യൂട്യൂബ് ചാനലിലേക്ക് എൻ്റെ എല്ലാ കൂട്ടുകാരെയും സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുന്നു ലൂവിക്ക അഥവാ ലൊള്ളോളിക്കയെക്കുറിച്ചാണ് ഞാനിന്ന് ഈ വീഡിയോയിലൂടെ പറയുന്നത് ഓരോ സ്ഥലങ്ങളിലും ഓരോ പേരുകളിലാണ് ഇതറിയപ്പെടുന്നത് ഇതിപ്പോൾ ധാരാളം ലൂവിക്ക ഉണ്ടാകുന്ന സീസണാണ് ഒരു ലൂവിക്കാമരം ഉണ്ടെങ്കിൽ ഏകദേശം മൂന്നാല് വീട്ടിലെ ആവശ്യത്തിലധികം കായ്കളുണ്ടാകും കാര്യമായ പരിചരണമൊന്നും ഇവയ്ക്ക് ആവശ്യമില്ലാത്ത ഒന്നാണിത് നന്നായി കായ്കൾ ഉണ്ടാകുവാനായിട്ട് ഏറ്റവും പ്രധാനമായ ഒരു കാര്യം മരത്തിന് നല്ല വെയിൽ ലഭിക്കണം എന്നുള്ളതാണ് വെയിൽ ലഭ്യത കുറവാണെങ്കിൽ കായ്കളുടെ എണ്ണത്തിൽ വളരെ കുറവുണ്ടാകും ഇത് എൻ്റെ അനുഭവത്തിൽ നിന്നാണ് ഞാൻ പറയുന്നത് ഈയിടെ എൻ്റെ വീട്ടിലെ ലൂവിക്ക മരത്തിൻ്റെ അടുത്തുണ്ടായിരുന്ന വന്ന ഒരു തേക്ക് മരം ഞങ്ങൾ വെട്ടിക്കളഞ്ഞു അതിനുശേഷം നിറയെ കായകളായിരുന്നു ലൂവിക്കയെ പറ്റി പറയാനാണെങ്കിൽ ഭാവിയിൽ ധാരാളം വിപണന സാധ്യതകളുള്ള ഒരു ഫലമാണിത് പക്ഷേ ഇന്നത്ര ഉപയോഗിക്കുന്നുണ്ടോ എന്ന സംശയം ശാസ്ത്രീയമായ രീതിയിൽ ഇത് പ്രിസെർവ് ചെയ്ത് സൂപ്പർ മാർക്കറ്റുകളിലോ മറ്റോ എത്തിക്കുകയാണെങ്കിൽ തീർച്ചയായും ഇതിന് വിപണി കണ്ടെത്തുവാൻ സാധിക്കുന്ന ഒന്നാണ് ലൂവിക്ക വൈൻ വൈനുണ്ടാക്കിയും അച്ചാർ ഉണ്ടാക്കിയും ഉപ്പിലിട്ടുമൊക്കെ സൂക്ഷിക്കാൻ കഴിയും ഇതൊക്കെ വളരെ സിമ്പിളായിട്ട് ചെയ്യാൻ കഴിയുന്ന ഒന്നാണ് ഹോം മെയ്ഡ് ഉൽപ്പന്നങ്ങൾക്കൊക്കെ ഇപ്പം നല്ല വിപണിയാണ് അതുകൊണ്ട് ലൂവിക്കയുള്ളവർ വെറുതെ കളയാതെ ഏതെങ്കിലും രീതിയിൽ അത് പ്രയോജനപ്പെടുത്താനായിട്ട് ശ്രമിക്കുക നമുക്കിന്ന് ലൂവിക്ക ഉപയോഗിച്ച് വളരെ രുചികരമായ ഒരു രുചികരമായൊരു ചാറുകറി ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം ഇത് കുട്ടികൾക്കും മുതിർന്നവർക്കും ഒരുപോലെ ഇഷ്ടമാകുന്ന ഒരു ഐറ്റമാണ് ഇതിൽ ലൂവിക്ക ഉപ്പിലിട്ടതാണ് നമുക്ക് മെയിനായിട്ടും വേണ്ടത് ഞെട്ടുകളഞ്ഞ് കഴുകി വൃത്തിയാക്കിയ ലൂവിക്ക തിളപ്പിച്ചാറ്റിയ വെള്ളവും ഉപ്പും ചേർത്ത് ഒരു പതിനഞ്ച് ദിവസം ഒരു കുപ്പിയിൽ ഇട്ട് വെച്ചിരുന്നാൽ നമുക്ക് ഉപയോഗിക്കാൻ പാകത്തിനായി കിട്ടും പഴുത്ത ലൂവിക്ക ഉപ്പിലിട്ടതായിരിക്കും കൂടുതൽ രുചികരം പച്ച ആരും പറിച്ചു ഉപ്പിലിടരുത് ലൂവിക്ക എടുക്കുന്നതിൻ്റെ ആനുപാതികമായിട്ട് ചെറിയ ഉള്ളി മുളക് പൊടി ഉപ്പ് ഉപ്പ് നമ്മൾ ഉപ്പിലിട്ട ലൂവിക്കയാണ് നമ്മൾ എടുക്കുന്നത് കൊണ്ട് കുറച്ച് കുറച്ച് വേണം ചേർക്കാൻ പിന്നെ വേണ്ടത് തേങ്ങാപ്പാൽ അപ്പോൾ നമുക്ക് വേണ്ടത് ലൂവിക്ക ഉപ്പിലിട്ടത് ചെറിയ ഉള്ളി മുളക് പൊടി ഉപ്പ് പിന്നെ തേങ്ങാപ്പാൽ ഇത്രയും സാധനങ്ങളാണ് നമുക്ക് വേണ്ടത് തേങ്ങാപ്പാൽ ഒഴികെയുള്ളതെല്ലാം കൂടി മിക്സിയിൽ നന്നായിട്ട് ഒന്ന് അരച്ചെടുക്കുക ഇതിന് ശേഷം നമുക്ക് തേങ്ങാപ്പാൽ ചേർക്കാം ഉപ്പുണ്ടോ എന്ന് നോക്കാം ചിലർ ലൂവിക്കോ ഉപ്പിലിട്ട വെള്ളം കുറച്ച് അരിച്ചെടുത്ത് ഇതിൽ ചേർക്കാറുണ്ട് അങ്ങനെ ഉണ്ടാക്കിയാൽ രുചി കൂടുതലാണ് അപ്പോൾ ട്രൈ ചെയ്യാവുന്ന ഒരു കാര്യമാണത് ഞാൻ ചെയ്തിട്ടുണ്ട് ഇറച്ചിക്കറിയോ പച്ചക്കറിയോ എന്തും ആവട്ടെ നമുക്ക് അതിൻ്റെ കൂട്ടത്തിൽ ഈ ഒരു സ്പെഷ്യൽ ചാറ് കൂടി ഉണ്ടാക്കുവാണെങ്കിൽ ഒരു സൂപ്പറായില്ലേ പെട്ടെന്നൊരു ഗസ്റ്റ് വന്നാൽ കറിയുടെ എണ്ണം കൂട്ടണമെന്നുണ്ടെങ്കിൽ നമുക്കിത് ട്രൈ ചെയ്യാവുന്ന ഒരു ഐറ്റമാണ് ലൂവിക്കാൻ വരം വീട്ടിലുള്ള മിക്ക ആളുകൾക്കും ഇതറിയാൻ സാധിക്കും എന്നതിനാണ് ഞാൻ കരുതുന്നത് ഇത് ഇതല്ലാതെ വേറെ എന്തെങ്കിലും ഇതുപോലെ സിമ്പിൾ ആയിട്ടുള്ള ഐറ്റംസ് ഉണ്ടാക്കുന്നുണ്ടെങ്കിൽ നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അതൊന്ന് കമൻറ്റ് ചെയ്യുക അതെനിക്കും വീഡിയോ കാണുന്ന മറ്റുള്ളവർക്കും പ്രയോജനകരമായിരിക്കും നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക കമൻറ്റ് ചെയ്യുക അറിവുകൾ പകരുന്ന ഇതുപോലുള്ള വീഡിയോകൾ ലഭിക്കാനായിട്ട് ടിപ്സ് ഓർ ഹാപ്പി ലൈഫ് എന്ന നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക പുതിയ ഒരു അറിവുമായി ഉടൻ കാണാം നന്ദി നമസ്കാരം